മുളക് പൊടി ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട് ചോറൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നു ഞങ്ങള്.
മുളക് പൊടി കുക്കറിലിട്ടോ?
മുളക് പൊടി ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട്.
അപ്പം കറിയോ?
കറിയൊന്നുമില്ല, കഴിക്കുക, ചോറ് കഴിക്കുക.
മുളക് പൊടി ഇട്ട് ചോറ് കഴിക്കുക. ഈ മുളക് പൊടിയോ?
ഈ മുളക് പൊടി ആയിട്ടൊന്ന് ഏ വേറെ ഒന്നുമില്ല, പരിപ്പില്ല, ഒന്നുമില്ല, മുതിരയില്ല, ഒന്നുമില്ല ഞങ്ങക്ക്.
വേറെ വേറെ ഒന്നുമില്ല ഇവിടെ.
പിന്നെ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ചോറിനു.
ഉള്ളിയുണ്ടോ അതിൽ?
ഉള്ളി ഇട്ടിട്ടില്ല, ഉള്ളി
ഉള്ളിയൊന്നും ചാക്കില്ലേ,
ഏ
ചിലപ്പിടുള്ളൂ, ചിലപ്പിടുള്ളൂ.
ചിലപ്പോഴേ ഇടുള്ളൂ.
ചിലപ്പോൾ ഇടത്തുള്ളൂ.
ആ ഞങ്ങക്ക് ആകെ ഇല്ലാത്ത ആൾക്കാരെ ഞങ്ങള്.
ആരും ഇല്ലാത്തവരൊന്നും പറയണ്ട ചേച്ചി, എല്ലാവരും കൂടെ കാണും കേട്ടോ.
കാണുന്നില്ല എല്ലാവർക്കും അറിയാം.
ഞാനിവിടെ ഇങ്ങനെ ചേച്ചിയെടുത്ത് വരാൻ ഒരു ദൈവഭാഗ്യമല്ലേ, ചേച്ചിയെ വിഷമിക്കേണ്ടതെന്ന് കേട്ടോ.
ഉം. ആ ആ ആ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. നമ്മുടെ ഈ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ ആരും ഈ വീഡിയോ കാണാതെ പോകരുത്. ഈ വീഡിയോ ഒരിക്കലും നിങ്ങൾ തള്ളിക്കളഞ്ഞ് കാണാതെ പോകരുത് കൂട്ടുകാരെ. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. ഞാനിപ്പോൾ ഉള്ളത് thrissur ജില്ലയിലാണ്, thrissur പട്ടാളക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതാണ്ടെ ഈ വീഡിയോ ഉണ്ടല്ലോ, ഏതൊരു മനുഷ്യൻ്റെ കരളലിയിപ്പിക്കുന്ന ഒരു വീഡിയോ. കാര്യം വെച്ചാൽ ഒരു ജീവിതം, ഇതാ ഒരമ്മയുടെയും മകളുടെയും ഒരു ജീവിതം ഇത്, വേറെ ഒന്നുമല്ല കൂട്ടുകാരെ. മുഴു പട്ടിണി ഇരിക്കുന്ന, മുഴു പട്ടിണി എന്ന് പറഞ്ഞാൽ മുഴു പട്ടിണി, മുഴു പട്ടിണി ഇരിക്കുന്ന ഒരു കുടുംബം. ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് പിന്നിൽ കാണുന്ന ഈ കൊച്ചു വീടാണ് ഈ അമ്മയുടെയും ഈ മകളുടെയും വാടക വീടാണ്. ഇവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. കണ്ടോ, ഒരു കുഞ്ഞൊരടുക്കള, ഒരു കുഞ്ഞ് ഒരു പടുതയൊക്കെ ഇട്ട് പിന്നിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവസ്ഥ. വേറൊന്നുമല്ല പറയാൻ വരുന്നത്, ജീവിക്കാൻ ഒരു ഒരു നിവർത്തിയില്ല. പലവട്ടം ആത്മഹത്യക്ക് ഈ അമ്മയും മകളും ശ്രമിച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, ഈ അമ്മയ്ക്ക് പെൻഷൻ പോലും എത്ര എത്ര നാളായി അമ്മ പെൻഷൻ കിട്ടി?
പത്ത് ഒമ്പതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ഒമ്പത് മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഒമ്പത് മാസമായി ഈ അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയിട്ട്.
ഒന്നും കിട്ടണില്ല, ഒന്നും കിട്ടിയിട്ടില്ല,
ഏ കിട്ടിയിട്ടില്ല. ഒമ്പത് മാസമായിട്ട് പെൻഷൻ കിട്ടിയിട്ടില്ല.
പെൻഷൻ കിട്ടുന്നില്ല.
ഒമ്പത് മാസമായിട്ട് ഈ അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു സാധാരണ ഒരു നിവർത്തി, ഒരു ആഹാരം, നല്ലൊരു ആഹാരമോ മീനോ ഇറച്ചിയോ മേടിച്ച് കഴിക്കാനുള്ള ഒരു ഗതിയില്ലാത്തൊരു വീടാണിത്. അത്രത്തോളം ബുദ്ധിമുട്ടിലുള്ള വീടാണ്. ആ വീട്ടിൽ ആ അമ്മയുടെ പെൻഷൻ പെൻഷൻ കൂടെ കിട്ടാതാകുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ആ അമ്മയ്ക്ക് ആ പെൻഷൻ ചിലപ്പോൾ ഒരു വലിയൊരു ആശ്രയമായിരിക്കാം, അതുപോലും ആ അമ്മയ്ക്ക് കിട്ടുന്നില്ല. ഇതുവരെ ഒമ്പത് മാസമായിട്ടില്ല, ഓണം കഴിഞ്ഞ് കിട്ടിയിട്ടില്ല അല്ലേ? ഓണം കഴിഞ്ഞാൽ പെൻഷൻ പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഇത് വേറൊന്നും കൊണ്ടല്ല കൂട്ടുകാരെ ഞാൻ പറയുന്നത്. ഈ ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഈ ചേച്ചിക്ക് ഒരു മുഴ ഇവിടെ എന്തോ വന്ന് വന്നിട്ട് ആ ചേച്ചി ഇതുവരെ ഡോക്ടറെ പോലും കൊണ്ട് കാണിക്കാൻ പോയിട്ടില്ല. കാര്യം അതിന് പോലും അവരുടെ കയ്യിൽ പൈസ ഇല്ല.
കിടന്നു ഒരു വയ്യാത്ത ഒരാളാണ് ഞങ്ങള്.
വീടില്ല. ഞാൻ വയ്യാത്ത ഒരാള് വീട് ഓർമ്മയില്ലാണ്ടൊക്കെ ആവണ്ട. എൻ്റെ അമ്മയ്ക്ക് വയ്യ. ജീവിക്കണമെന്നൊന്നും ഞങ്ങൾക്കില്ല ഇവിടെ. ഞങ്ങൾക്കൊരു വീട് തരണം. എവിടെ പോയാലും വാടക വീടുണ്ട്. എന്റെ ചേട്ടന്മാർക്ക് ഇപ്പൊ ബുദ്ധിമുട്ടുകളൊക്കെ ആവുന്നുണ്ട്. ഇനി നെഞ്ചത്തൊരു രണ്ട് മുഴ വരുന്നുണ്ട്. അതന്നെ ഞങ്ങൾക്ക് അവരോട് പറയാനൊക്കെ പേടി ഞങ്ങക്ക്. അവര് പറയുമ്പോ ഏ കൊറേ കാശ് ചെലവാക്കിയതാ തലയിലേക്കൊക്കെ. ഞങ്ങൾക്ക് ഇനി ജീവിക്കണ്ടത് ഞങ്ങൾ രാത്രി അമ്മ ഞാനും പറയും. ഇവിടെ വന്ന് കിടന്നിട്ട് കൊറേ മൂന്ന് കൊല്ലം അവനെ പോണ്. അത്രയും കഷ്ടപ്പാട് ഞങ്ങള് ജീവിക്കണ്ട ഇവിടെ. ഞങ്ങൾക്ക് ഇനി വയ്യായി വരുമ്പോ ആകെ ഭയങ്കര വിഷമൊക്കെ ഉണ്ട്. ഗുളികയ്ക്ക് തന്നെ ഞങ്ങൾക്ക് ഓരോരുത്തരും തന്നിട്ട് ഞങ്ങള് കഴിക്കുന്നതും ഭക്ഷണ സാധനങ്ങളൊക്കെ അരി വരെ വെക്കാനുമില്ല. ഇപ്പൊ അരി മേടിക്കാൻ പോണ എൻ്റെ അമ്മ. നമുക്ക് ഒരു കൈ വരയ്ക്കുന്നു, കൈ കൈ വരയ്ക്കുന്നുണ്ട് എനിക്ക്. ഒരു കുറച്ച് ഒരു വീട് തന്നിട്ട് ഞങ്ങൾക്ക് അതിൽ കിടക്കാൻ ഒരു ആഗ്രഹമുണ്ട്. തലയിലൊക്കെ ഒരു ജാതി പോലെ സുഖേട് പോകുമ്പോ ജോലി സ്ഥലത്ത് വരെ ഇതിങ്ങനെ വരുമ്പോ അവരോട് വേണ്ടെന്ന് വെക്കുക. പണിക്ക് പോകുമ്പോ ഒരു മാസം ഒരു വീട്ടിലേക്ക് പോയിട്ടുള്ള ജോലിക്ക് അതവിടുന്ന് ഇറങ്ങി പോന്നു ഞാൻ എന്റെ വീട്ടിലേക്ക്. എന്നിട്ട് അവരിപ്പോ പണി വേണ്ടാന്ന് വെച്ചു എന്റെ പണി. അതിൽ നല്ല നെഞ്ചില്ല, ഭയങ്കര വിഷമം എനിക്ക്. ഓരോ സ്ഥലത്ത് അത് പണിക്ക് പോയിട്ട് അങ്ങനെ തന്നെ വരുന്നത്. ഇപ്പൊ ഇവിടെ വന്ന് ഞങ്ങള് ഈ ചോറുണ്ടെങ്കിൽ ആൾക്കാർ തന്നിട്ട് വേണ്ട ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ചു തരാൻ. ഗുളിക വരെ ഒരു ആന്റി കൊണ്ട് തന്നിട്ടുണ്ട് ഒരു കുറച്ച് ഗുളിക കഴിക്കാൻ. പിന്നെ അഞ്ച് ഇരുന്നൂറിന്റെ ഗുളിക അഞ്ചെണ്ണം കഴിക്കണുള്ളൂ. രാത്രി മാത്രം, കാലത്ത് കഴിക്കണില്ല. അതിന്റെ നോണ്ട് തലവേദന ഒരു സൂക്കേടൊക്കെ വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ മോള് പറയും, നമുക്ക് വില കുളത്തിന് വീണ് ചാവമ്മ, എന്തിനു ജീവിക്കുന്നു ഇവിടെ.
ചേച്ചി പുറകെ കാണുന്ന ഇവിടെയാണോ താമസിക്കുന്നത്?
ഞങ്ങള് ഇപ്പൊ ഈ വീടൊക്കെ ഇല്ലാണ്ടായി. ഇപ്പൊ ഇവിടെ വന്നിട്ട് മൂന്ന് കൊല്ലം അവനെ പോണേ.
ഈ കുഞ്ഞു പെരയിൽ നിങ്ങൾ എങ്ങനെ താമസിക്കുന്നത് ചേച്ചി?
അത് ആകെ ഒരു ഇതായിട്ട് വാടക കൊടുക്കാനൊന്നും ഇല്ലാണ്ടാവുമ്പേ ഇവിടെ വന്ന് താമസിച്ചു. ആയിരം രൂപയോളോ അത് ചേട്ടന്മാർക്കും പറ്റണില്ല. ഇപ്പൊ ഞാൻ പണിക്ക് അവർക്ക് തീരെ വയ്യ.
ചേട്ടന്മാർക്കെല്ലാം വയ്യാതിരിക്കുവാണോ?
മൂത്ത ചേട്ടൻ വർത്താനം പറയാത്തതാ, സംസാരിക്കില്ല.
വയ്യാതിരിക്കുവാണോ? സംസാരശേഷിയില്ല, സംസാരിക്കില്ല. ചേച്ചിയുടെ അടുക്കളയൊക്കെ ഒന്ന് കാണിച്ചു തരുമോ?
വായോ,
ഇതാണോ അടുക്കള?
അത് തന്നെ അടുക്കള. അടുക്കള ലൈറ്റ് ഇട്ട് തരണ.
ലൈറ്റ് എന്താവോ?
ഒന്നുമില്ല ഇവിടെ, ഒരു സാധനം വരില്ല ഞങ്ങക്ക്. മുളക് പൊടി ഇട്ടിട്ട് കുക്കറിലിട്ടിട്ടും ചോറൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നു ഞങ്ങള്.
മുളക് പൊടി കുക്കറിലിട്ടോ?
മുളക് പൊടി ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട്
അപ്പൊ കറിയോ?
കറിയൊന്നുമില്ല, കഴിക്കുക, ചോറ് കഴിക്കുക.
മുളക് പൊടി ഇട്ട് ചോറ് കഴിക്കുക. ഈ മുളക് പൊടിയോ?
ഈ മുളക് പൊടി അരിയൊന്ന് ഏ വേറെ ഒന്നുമില്ല, പരിപ്പില്ല, ഒന്നുമില്ല, മുതിരയില്ല, ഒന്നുമില്ല ഞങ്ങക്ക്.
വേറെ വേറെ ഒന്നുമില്ല ഇവിടെ.
പിന്നെ അരി ഇപ്പൊ ഒന്ന് മേടിക്കാൻ പോണു. അരി ആ പാപ്പന്റെ മോള് തന്നിട്ട് ആ പച്ചരി വെച്ചിട്ട് ദേ ചോറ് വെച്ചിട്ടുണ്ട്. ദേ പച്ചരി ചോറ് ആ കഴിക്കൂ.
ഈ ചോറിൽ മുളക് പൊടി ഇട്ട് കഴിക്കുമോ? അപ്പോൾ ഊത്തലൊന്നും എടുക്കത്തില്ല.
അപ്പൊ നമുക്കത് സഹിക്കല്ലേ, നമ്മള് നമ്മുടെ വീടല്ലേ, നമ്മളാ സാധനങ്ങളൊക്കെ പച്ചമുളക് അരച്ചിട്ടൊക്കെ ചോറുണ്ണ, മുളക് പൊടിയൊന്നും മേടിക്കാണ്ട്. പിന്നെ ഇതൊക്കെ ഇട്ട് കഴിക്കുമ്പോ പരിപ്പൊക്കെ മേടിക്കാൻ കൊതിയാവാ. ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ചോറിനു.
ഉള്ളിയുണ്ടോ അതിൽ?
ഉള്ളി ഇട്ടിട്ടില്ല, ഉള്ളി
ഉള്ളിയൊന്നും ചാരില്ലേ,
ഏ
ചിലപ്പിടുള്ളൂ, ചിലപ്പിടുള്ളൂ.
ചിലപ്പോഴിടുള്ളൂ.
ചിലപ്പോൾ ഇടത്തുള്ളൂ.
ആ ഞങ്ങക്ക് ആകെ ഇല്ലാത്ത ആൾക്കാരെ ഞങ്ങള്.
ആരും ഇല്ലാത്തവരൊന്നും പറയണ്ട ചേച്ചി, എല്ലാവരും കൂടെ കാണും കേട്ടോ.
കാണുന്നില്ല എല്ലാവർക്കും അറിയാം.
ഞാനിവിടെ ഇങ്ങനെ ചേച്ചിയെടുത്ത് വരാൻ ഒരു ദൈവഭാഗ്യമല്ലേ, ചേച്ചിയെ വിഷമിക്കണ്ടെന്ന് കേട്ടോ.
ഉം. ആ ആ പച്ചമുളകൊക്കെ ചതച്ചിട്ടാ
പച്ചമുളക് ചതച്ചിട്ട് ചോറുന്നു. താൻ ഇവിടെ ചുറ്റുവട്ടമുള്ള ആൾക്കാർ സഹായിക്കുന്നുണ്ടോ?
സഹായിക്കുന്നുണ്ട്. ആ അരിയൊക്കെ കൊണ്ട് തരുന്നുണ്ട്, പിന്നെ സാധനങ്ങളൊക്കെ തരൂ.
സഹായിക്കുന്നുണ്ട്. ആ ആ
അതുകൊണ്ട് നമ്മൾ കഴിച്ചു പോണു.
കഴിച്ചു പോകുന്നു.
ഉം.
പെൻഷൻ ഉണ്ടോ?
പെൻഷൻ ഉണ്ട്. ഓണം കഴിഞ്ഞിട്ടൊന്നും കിട്ടിയിട്ടില്ല.
ഓണം കഴിഞ്ഞ് പെൻഷൻ കിട്ടിയിട്ടില്ല.
ഇല്ല, പെൻഷൻ കിട്ടിയിട്ടില്ല. ഇറച്ചൊക്കെ തിന്നാൻ കൊതിയായിട്ട് ഇന്നലെ പാപ്പന്റെ വീട്ടിൽ നിന്നാ കുറച്ച് ഇറച്ചി കൂട്ടം കൊണ്ടുവന്നത് തിന്നാൻ ഞങ്ങക്ക്. ഇതൊക്കെ അങ്ങനെ തന്നെ. ഇനി മീനൊരാശയുണ്ട്, അത് മീൻ മേടിക്കൂ. ഞങ്ങക്ക് അത്രയും ഒരു ജാതിയാ. ഇപ്പൊ നമ്മൾക്ക് കാശ് തരുമ്പോ ആ നൂറ് രൂപ തരുമ്പോ അത് ഗുളിക മേടിക്കുന്ന കാശല്ലേ, അപ്പൊ ഇതൊന്നും മേടിക്കില്ല.
ഈ ഒരു കൊച്ചു റൂമിലാണോ കിടക്കുന്നത്?
ഉം. ആ കൊച്ചുമുറിയില്
ഇതന്നെ ഇവിടെ ഞാൻ കിടക്കും, അവിടെ ചേച്ചി കൊടുക്കും.
ഇവിടെ
ചേച്ചി ഇവിടെ കിടക്കും,
പായിട്ട് ഇവിടെ കിടക്കുമോ?
ആ പായന്നുള്ള
വായിട്ടിട്ട് കിടക്കും.
ഒന്നുമില്ല കുട്ടിയെ, എന്താ ചെയ്യാ, നമ്മൾക്ക് ആകെ വഴിയില്ലേ.
ഇനി തുണികളൊക്കെ ഇവിടെ വെക്കും.
നിങ്ങളോട് സ്നേഹമുള്ള കാരണം ഞങ്ങൾക്ക് തുറന്ന് പറയുന്നു മാത്രമേ, അല്ലെങ്കിൽ ഒരു കാര്യം ആരോട് പറയില്ല.
അല്ല തുറന്ന അമ്മേ, ഞാൻ പറഞ്ഞില്ലേ അമ്മേനെയൊക്കെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ അമ്മേനെയൊക്കെ സഹായിക്കും.
അതന്നെ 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 അതന്നെ.
അമ്മ അയൽവക്കമാണോ?
അതെ, അയൽവക്കാണ്.
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് ദേവകി. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഇതാ പറയാനുള്ളൂ, അവർ ഭയങ്കര കഷ്ടത്തിലാണ് ആറ്റങ്ങൾ കിടക്കണത്. എന്തെങ്കിലും സഹായം അവർക്ക് ചെയ്ത് കൊടുക്കുക. ഏഹ് ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഭക്ഷണത്തിനും മരുന്നിനും ഒക്കെ അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പെൻഷനും ഇല്ല.
അമ്മയ്ക്ക് വിഷമം പറയുമ്പോൾ തന്നെ വിഷമം വരുന്നുണ്ട്.
ആ, എനിക്ക് വിഷമമുണ്ട് അവരെ കാര്യത്തിൽ, മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ അയൽവക്കാണ് എപ്പോഴും കാണുന്നതാണ്. വെള്ളമില്ല, പൈപ്പിൽ വെള്ളം വരെ വരുന്നില്ല. അപ്പോൾ വെള്ളം വരെ ഞാൻ അവർക്ക് കൊടുത്തു. വെള്ളം ഞങ്ങളോട് കൊണ്ടുവന്ന് കൊടുത്ത് അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറയുന്നുണ്ട്, എന്താ വേണ്ടെങ്കിൽ എന്താ ഇല്ലാത്തതെങ്കിൽ എൻ്റെ അടുത്ത് വന്നോളൂ, ഞാൻ തരുന്നുണ്ട് നിനക്ക്, ഈ വിഷമിക്കേണ്ട മോളെ എന്ന് ഞാൻ അവരോട് പറയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെയധികം പ്രയാസമുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കുക സഹായം, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഞാനിവിടെ അയൽവക്കത്തുള്ളതാണ്. ഇവരുടെ കാര്യം കഷ്ടമാണ്. വയ്യാത്തതാണ്, രണ്ടാളും വയ്യാത്തവരാണ്. എന്തെങ്കിലും ഒരു സഹായം കൊടുക്കുകയാണെങ്കിൽ ഉപകാരമാണ്. നല്ല കാര്യം ചെയ്യണത്.
ഈ കുട്ടി തീരെ ജീവിക്കാൻ പറ്റണില്ല ഇവർക്ക്. ഈ കുട്ടിക്ക് വല്ല വെള്ളത്തിലോ പെട്ടെന്ന് തലകറക്കം വന്നു കഴിഞ്ഞാൽ ഈ തിളച്ച വെള്ളത്തിലൊക്കെ കൈ മുക്കുകയൊക്കെ ചെയ്യും. അതൊരു ഇത്തിരി നേരം വരുള്ളൂ. അവൾക്ക് പണിക്ക് പോകണമെന്നൊക്കെ നല്ല ആശയുണ്ട്, പറ്റണില്ല. ഈ അമ്മാമ്മയ്ക്കാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ Thrissur മണ്ണത്തിലേക്ക് ഒന്ന് പതുക്കെ പോവുകയാള്. അങ്ങനെ ആള് കുടുംബം ജീവിച്ച് വരുന്ന ഒരു വീട്ടിൽ ഞാൻ കൊണ്ടുവന്നാക്കി.
എന്തെങ്കിലും സഹായം കിട്ടാൻ.
അപ്പോൾ അവിടെ മുഴുവനാക്കാൻ പറ്റണില്ല അവൾക്ക്. അപ്പോൾ അവറ്റങ്ങൾക്കും പേടിയല്ലേ, കാരണം പോകാൻ പറ്റാണ്ടിരിക്കുന്ന കുട്ടി. വെള്ളം ആ റോട്ടിൽ പോയിട്ടാണ് കൊണ്ടുവരുന്നത്.
അപ്പോൾ ഈ അമ്മയുടെയും ചേച്ചിയുടെയൊക്കെ വീടിനടുത്തുള്ള ആൾക്കാർ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെ കഴിയുന്ന എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊരു വീട് കൊടുക്കാൻ മനസ്സുള്ള ആൾക്കാരോ അല്ലെങ്കിൽ സ്ഥലമോ എന്തായാലും കുഴപ്പമില്ല. അതായത് നിങ്ങൾക്ക് ഇവർക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പോലും നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കുക. ഈ അമ്മയുടെ ബാങ്ക് ഡീറ്റെയിലൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് അമ്മേ, അപ്പം ഞങ്ങളുടെ വകയായിട്ട് കുറച്ച് പച്ചക്കറിയും പിന്നെ അമ്മയ്ക്ക് ഒരു നൈറ്റി ഞങ്ങൾ നൈറ്റി ഇടുവോ അമ്മ? ചേച്ചി ഇടുവോ?
ചേച്ചി, ആ ചേച്ചി ചേച്ചിടും.
ഒരു നൈറ്റി ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് ഈ അമ്മയ്ക്കും മകൾക്കും കയറി കിടക്കാൻ ഒരു വീടും സ്ഥലവും കൊടുക്കാൻ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കണ്ട് വരും എന്നുള്ള വിശ്വാസത്തിൽ നമ്മളിവിടുന്ന് പോവാണ്. ഇനി വരുന്ന വീഡിയോയിൽ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.